ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിജ്ജഡചിന്തനം ശ്ലോകം 8.
എരികയ്യതിലേന്തിയിറങ്ങി വരും തിരുമേനി ചിദംബരമെന്നരുളും. പുരി തന്നിലിരുന്നു പുരം ചൊരി ചെയ്തരുളുന്നതു തന്നെയൊരദ്ഭുതമാം.
ശിവൻ പുരിയിലിരുന്ന് പുരമെരിക്കുന്നത് അദ്ഭുതമാണ്. എരി തീ, ശിവന്റെ ഒരു കയ്യിൽ തീയുണ്ട്. പൊരി ചെയ്തരുളുക, ദഹിപ്പിച്ചരുളുക. പുരി പുരത്തിൽ. തീ കയ്യിലെടുത്ത് ഇറങ്ങി വരുന്ന തിരുമേനി ചിദംബരം എന്നു പറയുന്ന പുരിയിൽ ഇരുന്ന് പുരം ചുട്ടുകളഞ്ഞ് അരുളുന്നത് തന്നെ ഒരു അദ്ഭുതമാണ്. രണ്ട് തരം അദ്ഭുതം ഇതിൽ അടങ്ങുന്നു. ഒന്ന്, പുരിയിൽ ഇരുന്ന് പുരി ദഹിപ്പിക്കുന്നു. ചിദംബരമെന്ന പുരിയിൽ ഇരുന്ന് മുപ്പുരം ദഹിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ അത്ഭുതം പോകും. രണ്ട്, അരുൾ തന്നെയായ ശിവൻ ദഹിച്ച് അരുളുന്നത്. അരുളുള്ളവൻ ദഹിപ്പിക്കുമോ എന്ന് സംശയം. ദുഷ്ടന്മാരെ ദഹിപ്പിച്ച് അത് ശിഷ്ടന്മാരോടുള്ള അരുൾ കൊണ്ടാണ്.
പ്രകാശരൂപം കൈക്കൊണ്ട് പ്രസാദമേന്തി പ്രാണസാക്ഷാത്കാരത്തിൽ കൂടി തെളിയുന്ന വസ്തുസ്വരൂപം അഖണ്ഡ ചിദാകാശമെന്ന് പ്രസിദ്ധമായിത്തീർന്നിട്ടുള്ള സ്ഥിതി തന്നെ വർത്തിച്ചുകൊണ്ട് കാരണസൂക്ഷ്മ സ്ഥൂലദേഹാദികളെ അകറ്റി ആനന്ദസ്വരൂപമായി തെളിയുന്നത് തീർച്ചയായും ഒരു ആശ്ചര്യം തന്നെയാണ്. ആത്മസാക്ഷാത്കാരം കൊതിക്കുന്നയാൾ രാഗദ്വേഷങ്ങൾ വെടിഞ്ഞ് മനസ്സിനെ നിസ്സംഗത്വം പഠിപ്പിച്ച് ലോകയാത്ര തുടരേണ്ടതാണ്. രാഗദ്വേഷമാലിന്യം കുറയുന്നതോടെ മനസ്സ് പ്രകാശമേന്തി പ്രസന്നമായിത്തീരുന്നു. സവികൽപ്പ സമാധിയുടെ ആരംഭദശയാണ് ഈ പ്രസന്നത. ഇതോടെ ഹൃദയത്തിൽ ആത്മസാന്നിധ്യം സംശയാതീതമായി തെളിയുകയും ചെയ്യുന്നു. പ്രസന്നചിത്തം വീണ്ടും മനനധ്യാനങ്ങളിൽ കൂടി ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതോടെ ചിത്തം സ്വരൂപം ചുരുക്കി പ്രാണപ്രസരണത്തിന് വഴിതെളിക്കുന്നു. പ്രാണപരിസ്പന്ദനമാണ് ചിത്തം. അത് ചുരുങ്ങിയാൽ മഞ്ഞുകട്ടി വെള്ളമാകുന്നതുപോലെ പ്രാണരൂപം കൈക്കൊള്ളും. തുടർന്ന് യോഗി ശരീരം അത്ഭുതവും ആനന്ദപ്രദവുമായ പ്രാണപ്രസരണം കൊണ്ട് നിറയും. ശിരസിൽ നിന്നും ശീതളമായ ഒരു അമൃതധാര പ്രവഹിച്ച് ഹൃദയം നിറയുന്നതുപോലെ തോന്നും. അതോടെ ആനന്ദസ്വരൂപമായ ആത്മാവ് പ്രാണസ്പന്ദനങ്ങളിൽ കൂടുതൽ തെളിഞ്ഞ് പ്രകാശിക്കാനും തുടങ്ങും. ചിത്തപ്രസാദം സവികൽപ സമാധ്യനുഭവത്തിന്റെ ആരംഭമാണെങ്കിൽ കുണ്ഡലിനി പ്രാണസാക്ഷാത്കാരം അതിന്റെ പരിപക്വദശയാണ്. സകലരും സകല കർമ്മചലനങ്ങളിലൂടെയും തിരയുന്നത് സുഖത്തെയാണ്. പൂർണ്ണസത്യത്തിന്റെ സ്വരൂപമത്രേ ആനന്ദം. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും അന്വേഷിക്കുന്നത് സത്യത്തെയാണ് എന്നോർക്കേണ്ടതാണ്. എന്നാൽ അതിന്റെ ഇരിപ്പിടം വേണ്ടവണ്ണം അറിയാതെ തിരയുന്നതുകൊണ്ട് പലതും തിരഞ്ഞു തിരഞ്ഞ് അതിൽ നിന്നും അകലുകയാണ് ചെയ്യുന്നത്. അന്തർമുഖമായി അതിനെ അവനവന്റെ ഉള്ളിൽ അന്വേഷിക്കുന്നയാളിന് ആ സത്യം പൂർണ്ണമായും തെളിയുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടി ജീവൻ മുക്തനായിത്തീരുന്ന ബ്രഹ്മനിഷ്ഠന്റെ ആനന്ദാനുഭവമാണ് എല്ലാ ആനന്ദാനുഭവങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.